യാസറും യാസറിൻ്റെ ഭാര്യ മറവ അവരെ മക്കളും കൂടി ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാ വെള്ളിയാഴ്ച രാത്രി സമയം ഒമ്പത് ഒമ്പതേ മുക്കാലായി, ഒമ്പതര കഴിഞ്ഞ് ഇപ്പോൾ എത്തും. പിന്നെ യാസറിൻ്റെ ജ്യേഷ്ഠനുണ്ട് കബീർ, അവൻ പോയി. കാരണം വെച്ചാൽ അവനക്ക് ഗൾഫിൽ പോകേണ്ട സമയമായി. അപ്പോൾ ഓനെ അവിടെ എന്തോ മുനിസിപ്പാലിറ്റിയിൽ ഒപ്പിട്ട് കൊടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾ കൂടി ഒരുമിച്ച് പോകേണ്ട ടിക്കറ്റ് ആയിരുന്നു. മറ്റേ യാസർ ക്യാൻസലാക്കി, കാരണം ഇനിയും കുറച്ച് പേപ്പർ വർക്ക് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പണിക്കാരൻ കുട്ടി ഇതാ അവർ വരുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ രാത്രി ഇപ്പോൾ വരും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ എൻ്റെ പണിക്കാരൻ കുട്ടി ഇതാ ആ ചെറിയ മീനുണ്ടല്ലോ അത് ഉണ്ടാക്കിക്കണേ, ആ പാവം ഉപ്പേരി ഉണ്ടാക്കിക്കണേ, പപ്പടം ഉണ്ടാക്കിക്കണേ. മാഷാ അല്ലാ, ഞാൻ ഈ പാത്രം മേടിച്ച് അള്ളാഹു റഹ്മത്ത് തന്നിട്ടാ അത് മേടിച്ച് കൊടുന്ന് ഇത് അഞ്ചാറ് ആൾക്കാരൊക്കെ വന്ന് നോക്കണോ. ഞാൻ എവിടെ തൊട്ടാലും ആ വിത്ത് വെതറുന്ന പോലെയാണ്. നിങ്ങളെ നിങ്ങൾക്ക് പറയില്ല എന്നെ പറ്റി കണ്ടില്ലേ. ഇപ്പോൾ എൻ്റെ പണിക്കാരൻ കുട്ടി ഇതാ നല്ല മുളകിട്ട കറി ഉണ്ടാക്കിക്കണേ, അതിൻ്റെ കൂടെ ചോറ് പണി അവർക്കൊക്കെ വേണ്ടിയിട്ട്. അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെന്തോ ഡ്രസ്സ് എന്തോ രണ്ടെണ്ണം എടുക്കേണ്ടത്. ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും ഇപ്പം തന്നെ വീഡിയോ എടുക്കും. ഒമ്പതേ മുക്കാലായി. അപ്പം ഞാൻ ഇനി രാവിലെ ഇളനീയും പറിച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പം ഞങ്ങൾ അവരെ വന്നിട്ട് അവർ അവരെ കൂടെ ഒരു വീഡിയോസ് കൂടി ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിടുന്നുണ്ട്. ഇതാണ് എൻ്റെ കോലാരോ കമൻറ്റിൽ എഴുതി ഇജ്ജ് ഡ്രസ്സ് ഇടാൻ. പൊന്നാര മക്കളെ, തെങ്ങുമ്മ ഇളനീൻ്റെ മുകളിലത്തെ പണിയാണ്, ഇളനീൻ്റെ മുകളിലത്തെ പണിയാണ്. അതെന്താ അറിയോ, നമ്മൾ ഡ്രസ്സ് ഇട്ട ഇളനീനെ ഡ്രസ്സും ദിവസം മാറ്റേണ്ടി വരും, കറ പിടിക്കും. പിന്നെ എനിക്ക് ഡ്രസ്സ് ഇട്ടുള്ള പരിചയമില്ല. ഞാൻ ചെറുപ്പം മുതൽ ഈ കോലത്തിൽ നടക്കുന്ന ഒരാളാണ്. പള്ളിക്ക് പോകുമ്പോൾ ഡ്രസ്സ് മാറ്റും, എവിടെയും പോകേണ്ട സമയത്ത് ഡ്രസ്സ് ഇടും. ആ ഡ്രസ്സ് ചിലപ്പോൾ നിങ്ങൾ പത്ത് ദിവസം പത്ത് ദിവസം ആ ഡ്രസ്സിൻ്റെ മുകളിൽ നോക്കിയാൽ നോക്കിയാൽ കാണി ചളി കാണൂല. പക്ഷെ ഞാൻ ഇട്ടാൽ ഒരു ദിവസം ഇട്ടാൽ പിറ്റേ ദിവസം പിന്നെ അലക്കിന് കൊടുക്കും, ഒരു ദിവസം രണ്ട് ദിവസം ഇട്ട് ഇടും. കാരണം നമ്മൾ ഇടണില്ലല്ലോ, ഷർട്ട് അങ്ങനെ ഇടാത്ത ആളല്ലോ. ഇതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇട്ടിങ്ങനല്ലേ വേർപ്പുണ്ടാവുള്ളൂ. പിന്നെ എനിക്കൊന്ന് സ്പ്രേ, എനിക്ക് സ്പ്രേൻ്റെ മെയിൻ ആളാണ്. എനിക്ക് പറയുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പ്രേ കൊണ്ടുവരും, ഒറിജിനൽ സ്പ്രേ. വേറെ ഒന്നും നിങ്ങൾ നിങ്ങളെ പൈസ ഇതൊന്നും നിങ്ങളെ നിങ്ങളെ പൈസ കണ്ട് സ്വപ്നം കണ്ട് ജീവിക്കണ ആളല്ല. എനിക്ക് സ്പ്രേ എന്ന് പറഞ്ഞാൽ പള്ളിക്ക് പോകുമ്പോഴും നിസ്കരിക്കുമ്പോഴൊക്കെ ഞാൻ അടിക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾ ഈ വില ഒറിജിനൽ അതിൻ്റെ പൈസയും മേടിക്കണുണ്ടോ, വെറുതെ തരരുത്, അത് ഞാൻ പറയുന്നുണ്ട്. ഒറിജിനൽ സ്പ്രേക്ക് വേണ്ടി ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട് കുത്തിരിക്കുന്ന ആളാണ്. ഓരോരുത്തർ ഗൾഫിൽ നിൻ്റെ ആ പെങ്ങന്മാരെ കുട്ടികളൊക്കെ കൊണ്ടിട്ട് ആ വെള്ളത്തിൽ വള്ളിയിട്ട പോലത്തെ സ്പ്രേ ആണ്. കാരണം അത് ആ അവരോട് പറഞ്ഞ് നിങ്ങൾ പൈസ മേടിച്ചോളി, നിങ്ങൾ ആയിരം രണ്ടായിരം എത്ര വെച്ചാൽ മേടിച്ചോളി, നല്ല സ്പ്രേ തന്നൂടെ. അത് ഓരോരുത്തർ കൊണ്ടുവരണ്ട്, ആ വെള്ളത്തിൽ വള്ളിയിട്ട പോലത്തെ സ്പ്രേയും തരും. പിന്നെ എന്തിനാ കൊണ്ടുവരാൻ നിൽക്കണേ, പിന്നെ കൊണ്ടുവരരുത്. ഞാൻ അതിൻ്റെ ആളാണ്. ഒരാൾക്കൊരു മൊയിൽ കൊടുക്കുമ്പോൾ നല്ല കൊടുക്കല്ലേ, കൊടുക്കാതിരിക്കുക. ഞാൻ ഏത് വാപ്പാനോട് മുഖത്ത് നോക്കി പോകും, ഇല്ലെങ്കിൽ കൊണ്ടുവരണ്ട.
ഭ്രാന്തായ ജനങ്ങൾക്ക് കാണാനും നല്ല രസമാണ്. ആരാണ്ട് നമുക്ക് ഭ്രാന്ത് കളിക്കാൻ കാണാൻ നല്ല നല്ലൊരു രസമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിൽ ഉൾപ്പെടുത്തിയാൽ മതി. പന്നാളെ മക്കളെ സുഖമില്ലാതായി ഇപ്പൊ ഒന്ന് ഗുളിക കുടിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങി. നല്ല ജുമാ നിസ്കാരം കഴിഞ്ഞ് ജുമായുടെ മുന്നേയും കിടന്ന് ഉറങ്ങി. എന്നിട്ട് പിന്നെ നിസ്കരിച്ച് ശംസ്കാരോടെ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെയും പോയി കിടന്ന് ഉറങ്ങി. നല്ല ഉറങ്ങി. ഞാൻ പണിക്കാരെ കുട്ടികളൊന്നും ഇപ്പോൾ ഉറങ്ങാൻ വിടില്ല. അവർക്കറിയാം ഇപ്പം സമനില തെറ്റിയ ടൈമാണെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ പണിക്കാരെ കുട്ടികളെ ഉറങ്ങാൻ വിടും. അതാ പറഞ്ഞ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എന്താ പറയാൻ നിന്ന് പിന്നെ നമ്മൾ എന്തൊരു സാധനം പറമ്പിലെ പാടത്തൊക്കെ വെതർ വെതർ വെതറുമ്പോൾ വിത്ത് തന്നെ നല്ല ഇതിൽ മുള മുളച്ചു വരും. അത് നമ്മളെ മനസ്സ് നന്നാക്കിയാണ്ട് ചെയ്താൽ മതി, നശിച്ചു പോകുന്നില്ല. കാരണം നമ്മൾ അത്രമാത്രം കഷ്ടപ്പെട്ടാണ് പറമ്പിലൊക്കെ ഓരോന്നുണ്ടാക്കിയത് ഉണ്ടാക്കണത്. അയക്കട നെയ്യത്ത് വെച്ചോക്കാണെ ആ സാധനം നല്ല രീതിയിൽ കൂടെ നോക്കി വളർത്താണെങ്കിൽ നമുക്ക് തിന്നാനും ഇരിക്കാനും തൂറാനൊക്കെ അതിന്മേന്ന് കിട്ടും. ഇൻഷാ അല്ലാ അവർ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഇനി ഇതിൻ്റെ കൂടെ ചോറും കൂടി എടുത്തുനിന്ന് രാവിലെ തെങ്ങ് കയറി പോകുന്നത്. അത് നിങ്ങൾ ആരെ പൈസ ഒന്നും വേണ്ട പൊന്നാറ മക്കളെ. നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവും മാനു യൂട്യൂബ് എൻ്റെ കുട്ടികൾ പറഞ്ഞിട്ട് യൂട്യൂബ് ഉണ്ടാക്കിയത് എത്ര തവണ പറയുന്നുണ്ട്. എൻ്റെ മക്കൾ പറഞ്ഞ വാപ്പ നിങ്ങൾ ഏതായാലും യൂട്യൂബ് ഒന്നുണ്ടാക്കി ഇപ്പം നിങ്ങളിങ്ങനെ ഒരു മാനു ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പിൽ നിങ്ങളിങ്ങനെ വിടാതെ വീഡിയോസ് വിടുന്ന നേരം കൊണ്ട് അതൊരു യൂട്യൂബ് കിട്ടിയാൽ ഞങ്ങൾക്ക് പൈസ വല്ലതും കിട്ടും പാ പ്ലീസ് പാ എന്ന് പറഞ്ഞിട്ട് കുട്ടികളും എൻ്റെ അഞ്ചന്മാരെ മക്കളും പെങ്ങന്മാരെ കുട്ടികളൊക്കെ പാടെ എൻ്റെ പേരിൽ ഒക്കെപ്പാടെ വന്നപ്പോൾ അവരൊക്കെ പാടെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സാണ് മാറ്റി. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇക്കാച്ച ഒന്നും ചെയ്യാനും അറിയില്ല, ഒരു കുന്ത എൻ്റെ മോളെ അറിയില്ല. എല്ലാവരും പറയണ്ട എത്ര പൈസ കിട്ടേണ്ട സമയമായാലോ, ഒരു ലക്ഷം ആൾക്കാർ പറയണ്ട ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കണക്ക് കിട്ടേണ്ട സമയമായിരുന്നു. ആരെയും കളിക്കാൻ നിൽക്കണേ ഭ്രാന്ത. നമ്മൾ തെങ്ങ് കയറി അധ്വാനിക്കുക, അതിനുള്ള പൈസ ഇറ്റ് വീണ പൈസ അങ്ങനെ നക്കിയോക്കാണെങ്കിൽ എന്ത് ടേസ്റ്റാന്നറിയോ അധ്വാനത്തിന്റെ. അതിക്കൂടെ ഒരാളെ ഉറുപ്പ്യ വീഴരുതിട്ടാ. ഞാൻ അതും പറയണ്ടേ, ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ വരരുത്, അങ്ങനെ വരരുതെന്നല്ല. ബോംബെയില് ബോംബെ കാണാൻ വരെ ഞങ്ങൾ പോര്, അല്ല നാട്ടിൽ വന്നിട്ട് ഇന്നെ കാണാനൊന്നും വരരുത്. ഞാനൊരു തങ്ങളോ മൊയിലേറോ ആരുമല്ല. വെറുതെ ഇന്നെ കണ്ടിട്ട് നിങ്ങൾ എനിക്ക് ദുആ ചെയ്ത് ഞാൻ ദുആ ചെയ്താൽ കിട്ടും എനിക്ക് തോന്നണം ചേട്ടാ. അത് ഞാൻ പറയണ്ടേ, ഞാൻ മൊയ്യരല്ല തങ്ങളല്ല പണിക്കൂറുമല്ല, അതൊക്കെ പറയണ്ടേ. ഇനി ഞാൻ ഇവിടെ തന്നേ മുതൽക്ക് ഞാൻ ജനങ്ങളെ ഇഷ്ടപ്പെട്ട് നടക്കുന്ന ആളാണ്. നിങ്ങളെ ചായയും ചോറും ഞാൻ അങ്ങോട്ടേക്ക് വാങ്ങിത്തരാം, എന്നിട്ട് അതിക്കുള്ള പൈസ എത്ര വരെ ഞാൻ കൊടുക്കും. അല്ലാതെ നിങ്ങൾ ഒരു റുപ്യ വേണ്ട പറഞ്ഞ. നമ്മളൊക്കെ അള്ളാഹിൻ്റെ അടുത്തേക്ക് റസൂലിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലണം എല്ലാവരും. ഞാൻ എല്ലാം അതുപോലെ ഒരാളിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ കൂടെ സമനില അത് ഞാൻ പിന്നെ പറയണ്ട്. ഒരു മുസ്ലിം മുസ്ലിമായ വ്യക്തിനോട് ഒരു ഹിന്ദുവിനെ പറ്റി വേണ്ടാത്ത പറഞ്ഞു, അതിക്ക് പറ്റിയില്ലേ, എനിക്ക് പറ്റൂലേ. ഒരാളെ പറ്റി കുറ്റം വരാൻ പാടില്ല. അത് ഞാൻ പറയും. എനിക്ക് ഭ്രാന്തിന് വരാണ്ട്, ഇത് തേത്തക്കൊരു സാധനമായിട്ട് കടന്നു വരാണ്ട്. അത് കടന്നു വരുമ്പോൾ ഏത് വാപ്പയും എന്ത് പറഞ്ഞാലും ലോകത്തോട് വിളിച്ചു പറയും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ ആരും നല്ല ശ്രദ്ധിച്ചിട്ട് പെങ്ങന്മാരോടും പെങ്ങന്മാരും ഒന്നും പറിച്ചില്ല. പെങ്ങന്മാർക്കറിയാം, പെങ്ങന്മാർ പെങ്ങളും പറിച്ചില്ല, അഞ്ചന്മാരും എൻ്റെ പെണ്ണുങ്ങളും പറിച്ചില്ല, എൻ്റെ കുട്ടികളും എല്ലാവർക്കും അറിയാം. വാപ്പാനോട് പറഞ്ഞാൽ വാപ്പ നേരം വെക്കുന്ന ലോകത്തോട് വിളിച്ചു പറയും. ഞാൻ അതിൻ്റെ ആളാ മോനെ, എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട. ഞാനൊരു ഭ്രാന്തനായിട്ട് നടന്നോട്ടെ അല്ലേ. എൻ്റെ യാസറും ഇവരൊക്കെ വരുമ്പോൾ ആ പാവങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും ചോറുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് നാളെ സ്വർഗത്തിലേക്കും കടക്കേണ്ടത്.
മാഷാ എന്താ എൻ്റെ കുട്ടി പറഞ്ഞേ?
എന്ത് രസാലേ ചോറ്, എന്ത് രസാ ചോറ്.
ആ ആ മൂത്താപ്പടെ
എന്റെ അമ്മ എന്റെ അമ്മ പോലും ഇത്ര അടിപൊളി ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയിട്ടില്ല. മാഷാ അപ്പൊ അത്രയും കറി ടേസ്റ്റ് ഉണ്ട് മൂത്താപ്പ ഉണ്ടാക്കണ ചോറിന്. അല്ല എന്നാ ഇങ്ങനെ മോനെ എന്താ കറി?
അടിപൊളിയായിക്കണ്, അടിപൊളിയായിക്കണ്.
ഏ മാഷാ അല്ലാ. മറവ കേക്കട്ടെ. മറവ എന്താണ്? ഏ മാഷ എൻ്റെ കുട്ടിക്ക് പനിക്കലുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കൂടെ കാണേ. ഓ ടൂറ് പോയി കറങ്ങി കറങ്ങി. ആസറ ചോറിന് അഭിപ്രായം പറയണോ?
ചോറിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഇപ്പൊ നാല് ദിവസമായി.
ആ
ഹോട്ടലിൽ നിന്നിട്ട് സത്യമായിട്ട് ഇതുവരെ ഫുഡ് നല്ലപോലെ റെഡി ആയിട്ടില്ല.
ഒരു മിനിറ്റ് ഫാനൊന്ന് ഓഫാക്കട്ടെ ശബ്ദം. ആ എന്നിട്ട് ഹോട്ടലില് ഹോട്ടലില്
ഹോട്ടലിൽ പോയി നമ്മൾ നാല് ദിവസം നിന്നിട്ടും ഓരോ ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല ഇവിടെ വന്ന് ചോറ് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ അവിടെ എത്ര സംശയിക്കും വിളിച്ച്.
പിന്നെ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇന്നത് കഴിക്കാൻ വേണ്ടി വന്നത്.
മാഷാ അല്ലാ. അപ്പൊ ആ അങ്ങോട്ടൊക്കെ
ഇന്ന് മാഷാ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി നമ്മൾ കൊടുത്ത പൈസ ഒക്കെ അവിടെ വേസ്റ്റ്.
വേസ്റ്റായി.
ഡെയിലി മറ്റേ പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് നമ്മൾ ഫുഡിന് കൊടുത്തെങ്ങാണ്ട് തിന്നാൻ വയ്ക്കുന്നില്ല.
മാഷാ അല്ലാ. അപ്പൊ ഞാനും ഞാനും കൂടി കേൾക്കട്ടെ
എന്തായാലും ഇവിടുത്തെ കാര്യം എന്തായാലും പാലക്കാട് മുളകിട്ട കാര്യം ഉഷാറായിട്ടുണ്ട്, അടിപൊളിയാണ്.
സാറായില്ലേ? ആ മറവൊക്കെ ഇവൾക്ക് പനിച്ച് ഇപ്പൊ അതാ ഉണ്ടായത്.
നല്ല പറ്റിയപ്പോ ഒരു പ്ലേറ്റ് കൂടി ചോറ് തിന്നും.
സാറല്ല ഡോക്ടറെ കാണിക്കും.
എല്ലാവർക്കും പനി പിടിച്ചാലും മുളകിട്ട കറിയ കാരണം എല്ലാവരും ഇപ്പൊ തിന്നുന്നല്ലോ.
ഞാൻ കുട്ടിക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുകയാണ് മൂത്താപ്പ. എന്തായാലും സാറല്ല ഞാൻ രണ്ടുപേരും ചോറ് കഴിക്കട്ടെ. അപ്പൊ കറി കുസാറ എല്ലാവരും മക്കളാ അടുത്ത കൊല്ലം ഇതേമാതിരി വരാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ.
ആമീൻ.
മൂത്താപ്പാന്റെ ഈ സ്ഥാപനത്തേക്ക് വന്നു ചേരാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ.
ആമേൻ.
ഈ മൂത്താപ്പാനെ പോലത്തെ ഏതെങ്കിലും മൂത്താപ്പാനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ആ ഇനി വലിയതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചാല്
ആ ആ എന്റെ ഈ പൈതല് ചെറിയ കുട്ടി ഇല്ലാന്ന് പറഞ്ഞു. ഇല്ല മൂത്താപ്പാനെ എനിക്ക് ഇഷ്ടമാണ്. ഏ മാഷാ അല്ലാ.
ഇനി ഇതിനെക്കാട്ടി ഉഷാറാവട്ടെ കട അല്ലെ?
ആ സാ മൂത്താപ്പാടെ കയ്യിൽ പൈസ വന്ന് നിറയാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണട്ടാ.
വലിപ്പം വലിപ്പം വലുതാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും നിർത്താൻ പറ്റും.
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ബോംബെ എല്ലാ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്താ മോനെ എൻ്റെ അഭിപ്രായം?
ആ ശരിയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ നമ്മളെ നിൽക്കാലോ. എന്താ പ്ലേറ്റ് ആക്കാണ്? ഇത് ഈ പ്ലേറ്റ് ഭയങ്കര വിലയാണല്ലേ?
ആ പ്ലേറ്റ് വയറും മറ്റേ മൊത്തം അറിയോ
ഇത് ഭയങ്കര കാരണം ആള് കൂടുമ്പോ പ്ലേറ്റിന്റെ കോലം മാറി.
മറ്റേ മറ്റല്ലേ.
എന്തായാലും സാറ ഇത് ഇന്ന് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാളെ നിങ്ങൾ പോവില്ലേ?
നാളെ കാലത്ത് ആറ് മണി കഴിഞ്ഞ് നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങും.
ആ ഇസ്കോ നാളെ എത്ര മതി വണ്ടിക്കാ?
മംഗള ആറ് മുപ്പത്തഞ്ചിന്.
മംഗളക്കല്ലേ? ലൈസൻസിന്റെ കാര്യം ഒരുവിധം ശരിയായി അല്ലേ?
അതെ, അത് ഫുഡിന്റെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇൻഷാ ഞങ്ങൾ പിന്നെ നാളെ പോവും. പിന്നെ ഏട്ടൻ കബീർ പോയി, പിന്നെ കബീറിന്റെ കൂടെ തന്നെ അളിയനും പോയി. ഇനി ഇൻഷാ പേര് ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്. റാഹത്തായി. എന്നാ വെച്ചാടാ.
ഭക്ഷണം ഹാപ്പി ചെയ്യുന്നു.
Okay okay okay.
Happy To you. Happy
ആ മതി. ഇനി ഇതൊരു പീസ് എടുത്ത് വല്യമ്മ കൊടുത്തോളി, വല്യപ്പാനെ വായിക്ക്.
വല്യമ്മ ഇതിന്നൊരു കഷ്ണം എടുത്തോളെ.
വലിയ കഷ്ണം എടുത്തെടുക്കും.
വല്യമ്മ ഒരു കഷ്ണം എടുത്തോളെ.
നിങ്ങൾ തിന്നോളി മക്കളെ.
അതിലൊരു കമ്പ് തിന്നോളി.
വായ ചെറുതായി.
അവിടൊക്കെ വല്യപ്പ
ആ, ഇനി ഇതിന് ചെറിയ കുഞ്ഞു പീസ് കൊടുത്തോ. ആ, കൊടുക്ക്.
കൈ ഒടിക്ക.
വായിക്ക് വെച്ചോക്ക്, വായിക്ക് വെച്ചോക്ക്. ആ, ഇനി വല്യപ്പ ഒരു പീസ്.
ഇതെന്താ ഞാൻ കേട്ട?
ആ, ഇനി വല്യപ്പ ഒന്ന് വല്യമാനെ വായിക്ക് വെച്ചെടുത്താലേ. അതല്ല, ഇത് ഇത് എടുക്ക്, എന്നിട്ട് വല്യമാനെ വായിക്ക് വെച്ചെടുക്ക്.
കൊതിയൊക്കെ.
ആ, അടുത്തത്.
ഏ.
<laughs>